Thrissur വാൽപ്പാറയിൽ കാട്ടാനകൾ റേഷൻ കട തകർത്തു. അയർബാഡി എസ്റ്റേറ്റ് പരിസരത്താണ് സംഭവം. MS Lishoy ചേരുന്നുണ്ട്. ലിഷോയി, എത്രത്തോളം പ്രശ്നമുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കാട്ടാനകളൊക്കെ?
കാട്ടാനകൾ ഇന്നലെ രാത്രിയാണ് ഈ വാൽപ്പാറയിലെ ഈ എസ്റ്റേറ്റ് പരിസരത്തേക്ക് എത്തിയത്. അയ്യർപ്പാടി എസ്റ്റേറ്റ് പരിസരത്തേക്ക് എത്തിയ കാട്ടാനകൾ അവിടെ ഉണ്ടായിരുന്ന സ്കൂളിനകത്ത് കയറുകയും സ്കൂളിന്റെ വാതിൽ തകർത്ത് അകത്തേക്ക് കയറുകയും അതിനുള്ളിലുണ്ടായിരുന്ന ഭക്ഷ്യവസ്തുക്കൾ ഭക്ഷിക്കുകയും ചെയ്തു. തൊട്ടടുത്ത് തന്നെ റേഷൻ കടയും ഉണ്ടായിരുന്നു. റേഷൻ കടയുടെ അകത്തും ഈ വാതിൽ പൊളിച്ച് അകത്തേക്ക് കയറി ഈ കാട്ടാനകൾ അവിടെ ഉണ്ടായിരുന്ന ധാന്യങ്ങളൊക്കെ എടുത്ത് കഴിക്കുകയും ചെയ്തു. ശേഷം ആ പരിസരത്ത് ങ്ങളുടെ ഭാഗത്തെല്ലാം തന്നെ കുറെ നേരം നിലയുറപ്പിക്കുകയും ചെയ്തു. അവിടെ ആകെ ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച രീതിക്കായിരുന്നു കാര്യങ്ങൾ. 5 ആനകളാണ് ആകെ ഉണ്ടായിരുന്നത്. ഈ 5 ആനകളും രാത്രി ഏറെ വൈകി പുലർച്ചയോടുകൂടിയാണ് അവിടെ നിന്നും മാറിയത്. ഈ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന തൊഴിലാളികൾ പടക്കം പൊട്ടിച്ചും മറ്റും ആനകളെ ഓടിക്കാനായി ശ്രമിച്ചു. പിന്നീടാണ് ആനകൾ ആ പരിസരത്തു നിന്നും മാറിയത്.